കുട്ടീനോട് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പം അവൾ കരയുമ്പോഴൊക്കെ ഞാൻ വെറുതെ ഒച്ച വെക്കുമായിരുന്നു ആദ്യ സമയത്തൊക്കെ. അപ്പോൾ ഉമ്മ എന്നെ എൻ്റെ അവിടെ ആയപ്പോൾ ഉമ്മ എന്നെ ആശ്വസിപ്പിക്കലുണ്ട്, അതെന്തിനാ അങ്ങനെ ഒച്ച വെക്കണത്, കുട്ടികളാകുമ്പം കരയുന്നൊക്കെ പറയലുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു സമയമായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒച്ച വെക്കണത്, കുട്ടി കരയണതല്ല, ഇറ്റ്സ് നോർമൽ, കുട്ടി കരയും, കുട്ടി അപ്പിയിടും, മൂത്രമൊഴിക്കും, it's okay, പക്ഷെ ഞാൻ ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്.
അതെ, കുട്ടിയല്ല കാരണമെന്ന്.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യേണ്ടത് എന്നിലാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ എക്സാം കഴിഞ്ഞിട്ടും എക്സാം നന്നായിട്ട് എഴുതി അൽഹംദുലില്ലാ, അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വിഷയം എനിക്കെങ്ങനെ പഠിക്കാൻ പോകാൻ കഴിയും എന്നുള്ളതാണ്. കുറച്ച് ഗ്യാപ്പ് എന്തായാലും എടുക്കേണ്ടി വരും, it's okay. കാരണം മെറ്റേണിറ്റി ലീവ് ശരിക്കും ഉണ്ട്, നമുക്ക് അലൗഡ് ആണ്, ഒന്നിക്കൽ അങ്ങനെ എടുക്കാം. എൻ്റെ ടീച്ചേഴ്സ് വളരെ പിന്നെ കൂടെ തന്നെ നിന്ന ആൾക്കാരാണ് ടീച്ചേഴ്സ്. അവർ പറഞ്ഞു മെറ്റേണിറ്റി ലീവായിട്ട് എടുക്കണ്ട, എന്ത് ചെയ്തോ എക്സാംസൊക്കെ എഴുതുക, ഇൻറ്റേർണൽസൊക്കെ ചെയ്ത് മാർക്കിനുള്ളതൊക്കെ ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും എങ്ങനെ ഇത് റീസ്റ്റാർട്ട് ചെയ്യുന്നുള്ള ഒരു ഐഡിയ ഇല്ല. അതൊന്നും ഒരു ഐഡിയ ഇല്ലാതെ കരഞ്ഞ പ്രാർത്ഥിച്ച കുറേ പറഞ്ഞ പറഞ്ഞു തീർക്കുമല്ലോ പ്രയാസങ്ങൾ, അങ്ങനെ പറഞ്ഞ കുറേ രാത്രികളുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പോട്ടിലാണ് ഹസ്ബൻഡിൻ്റെ ഉമ്മ നോക്കിക്കോളാം കുട്ടീനെ എന്ന് പറയണത്. ഉമ്മാക്ക് ഭയങ്കര ആരോഗ്യമുള്ള അങ്ങനെയല്ല, അപ്പോൾ ഊരവേദന ഒക്കെ ഉണ്ട്. എങ്കിലും അൽഹംദുലില്ലാ നമുക്ക് ഓരോ സമയത്ത് കിട്ടുന്ന ഓരോ സഹായങ്ങളാണ്. ഞാൻ എപ്പോഴും സ്തുതിക്കുന്ന ഒരു കാര്യമാണത്. അങ്ങനെ ആറു മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്റ്റഡീസ് റീസ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ യാത്ര ചെയ്യും. പിന്നെ അപ്പോഴും NET U G C NET കിട്ടണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഞാൻ നല്ലൊരു ഗ്യാപ്പ് എടുത്തു. ടീച്ചേഴ്സിന് അറിയില്ല ഇവളെ കാരണം എന്താണ്, ഇത് എത്രത്തോ അത്രത്തോളം അറിയില്ല, ഇവള് ഇത്ര ഗ്യാപ്പ് എടുത്തു വരുന്നില്ല, കുട്ടി ഉണ്ട് എന്നറിയാം, അതിൻ്റെ അപ്പുറത്തേക്ക് അറിയില്ല. അപ്പോൾ I have to prove them എനിക്കിതിനോട് commitment ഉണ്ട് എന്നുള്ളതും കൂടി. ഞാൻ ലീവിന് വേണ്ടി ചോദിക്കാൻ പോയപ്പോൾ നമ്മൾ എച്ച് ഒ ഡി ആയിട്ടുള്ള സാറ് പറഞ്ഞിരുന്നു, നീ ലീവ് എടുത്തോ, ഉഡായിപ്പ് കളിക്കരുതെന്ന്. ഞാൻ ഉഡായിപ്പ് കളിക്കുന്നില്ല എന്ന് I have to prove them to അവർ അവർക്കും എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. അപ്പം അതിനുള്ള എനിക്ക് എനിക്കും എൻ്റെ ആവശ്യം കൂടിയാണ്, അതിനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ അന്ന് ചെയ്തിരുന്നത് ഒരു കിൻഡിൽ വാങ്ങി ആൾക്ക് ഫീഡ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. ഫീഡ് ചെയ്യുമ്പോൾ വായിക്കാൻ നമുക്ക് ഹോൾഡ് ചെയ്യാൻ ഈ റീഡേഴ്സ് നല്ല സുഖമാണ്, ടെക്നോളജീൻ്റെ ഒരു സുഖമാണത്. നമുക്ക് എല്ലാ പോർട്ടബിളായിട്ടുള്ള അല്ലേ കുറേ റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും അങ്ങനെ പോർട്ടബിളായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. കിൻഡിൽ വാങ്ങി വായിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ യാത്ര, എനിക്ക് കുറച്ച് യാത്രയുണ്ട്, അതിന് മുമ്പ് ഹോസ്റ്റലിലായിരുന്നു. യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ധാരാളമായിട്ട് ക്ലാസ്സുകൾ കേട്ടു. ക്ലാസ്സിന് പോയിരിക്കുമ്പോഴും ഫ്രീ അവേഴ്സിലൊക്കെ ഞാൻ നോട്ട് എഴുതി. എല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയം കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് മാക്സിമം not എഴുതി. പിന്നെ നേരത്തെ ഞാൻ ഗ്യാപ്പ് എടുത്ത, ക്ലാസ്സിന് പോവാതെ ഗ്യാപ്പ് എടുത്തൊരു സമയമുണ്ടല്ലോ, അതിൽ ഞാൻ മാക്സിമം പഠിച്ചു. അടുത്ത വരുന്ന ഡിസംബറിൽ എക്സാം എഴുതി. നമ്മളെ യൂണി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാൾക്കാരാണ് ക്വാളിഫൈ ചെയ്തത്, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും. എൻ്റെ ഫ്രണ്ടിന് ജെ ആർ എഫ് ആയിരുന്നു, എനിക്ക് നെറ്റായിരുന്നു കിട്ടിയത്. ജെ ആർ എഫിലേക്ക് എത്തിയിട്ടില്ല, നെറ്റിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ റിസൾട്ട് വന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടായൊരു സന്തോഷമുണ്ട്.
അപ്പോൾ ആ ജേ എല്ലാ സമയത്തും ഇത് ഭയങ്കര ഒരു സക്സസ് സ്റ്റോറിയൊന്നുമല്ല, പക്ഷേ ഞാൻ കൂടെ കൊണ്ടെടുക്കണ ഒരായത്തുണ്ട്, അത് ഇന്നമായൽ ഒസിരി ഉസ്ര എന്നുള്ളതാണ്. ഇപ്പോഴും എൻ്റെ വാട്സപ്പ് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നമായൽ ഉസിരി ഉസ്ര എന്ന് കാണാം. തീർച്ചയായും പ്രയാസത്തോടൊപ്പം ഒരു എളുപ്പമുണ്ട് എന്നുള്ളതാണത്. ഞാൻ എന്തോ ഭയങ്കര പ്രയാസം സഹിച്ചു എന്നല്ല, എങ്കിലും ഞാൻ സഹിച്ചിട്ടുണ്ട്, ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ ആ പ്രയാസത്തിലും തളരാതെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ആൾക്കാരെ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പഠിച്ചോൻ പ്രയാസങ്ങൾ തരുമ്പോൾ അതിൽ നമ്മളൊരു എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ അതിൻ്റെ ഇരട്ടി മധുരം പഠിച്ചോൻ തരും എന്നുള്ള അത് എല്ലാ സമയത്തും എനിക്ക് പ്രൂവണായിരുന്നു.
അതെ
അതെൻ്റെ ആദ്യത്തെ ഡിഗ്രീൻ്റെ എക്സാമിൻ്റെ സമയത്തിന് ശേഷമുള്ള റിസൾട്ട് വന്നപ്പോഴായാലും എല്ലാ സമയത്തും എനിക്ക് പ്രൂവണായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ട് എനിക്ക് എല്ലാവരോടും പറയാൻ പറ്റുമെന്ന് നെറ്റ് ക്വാളിഫൈ ചെയ്ത സമയത്താണ്. അന്ന് എനിക്ക് അത്ഭുതം ഉണ്ടായത് എൻ്റെ ടീച്ചേഴ്സിൻ്റെ സന്തോഷം കൂടി കണ്ടിട്ടാണ്. ഇതിൻ്റെ മുന്നത്തെ ഒരു ഇൻറ്റേർണൽ എക്സാമിൻ്റെ സമയത്ത് രാവിലെ ഒരു എക്സാം, ഉച്ചയ്ക്ക് ഒരു എക്സാമാണ്, ഫുൾ എക്സാം കഥകളാണല്ലേ. അപ്പോൾ ഞാൻ കുട്ടീനായിട്ടാണ് പോയത്. കാരണം ഉമ്മന് അത്രയും സമയം ഉമ്മനെ അവിടെ ഇരുത്തണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് കുട്ടീനെ മടിയിൽ വെച്ചിട്ട് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് ഭയങ്കര ബേജാറിലാണ് ഞാൻ, വേറെ തന്നെ ഒരു റൂമിലാണ് ഇരിക്കുന്നത്. അതിനൊക്കെ ടീച്ചേഴ്സ് ഓക്കെ ആയിരുന്നു. അവിടെ എഴുതുന്ന സമയത്ത് എൻ്റെ സാറ് വന്നിട്ട് എന്നെ നോക്കിയിട്ട് സംസാരിച്ചിട്ട് പോകുന്നുണ്ട്. എച്ച് ഒ ഡി ആണ് സാറ് വന്നിട്ട് പറയുന്നത്, പാല് കൊടുക്കണം കേട്ടോ കുട്ടിക്ക്, പാല് കൊടുത്തിട്ട് മതി എക്സാം. ഞാൻ പറയും അത് തരുന്ന ആശ്വാസം ചെറുതല്ല. അതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രഗ്നൻസിൻ്റെ തുടക്കത്തിൽ ഞാൻ ഹോസ്റ്റലിലേക്ക് ഹോസ്റ്റൽ കിട്ടാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത സമയത്ത് ഹോസ്റ്റലിൽ അത്ര റൂംസ് അവൈലബിൾ ആയിരുന്നില്ല. അവിടുത്തെ മാമിനോട് എൻ്റെ ഫ്രണ്ട്സ് ആരോ പറഞ്ഞു ആൾ പ്രഗ്നൻ്റ് ആണ്, റൂം വേണം എന്നുള്ളത്. അപ്പം ഞാൻ ഒരാളെ വിമർശിക്കാൻ പറയല്ല, ഞാനൊരു ഐഡൻറ്റിറ്റിനെ വിമർശിക്കുകയാണ് കേട്ടോ, ബോധപൂർവ്വം തന്നെ ചെയ്യാണ്. അപ്പോൾ അവരന്ന് പറഞ്ഞിരുന്ന കാര്യം, പ്രഗ്നൻ്റ് ആവുന്നത് ഒരാളെ ചോയ്സ് അല്ലേ, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സാധനം വരുന്നത് ഒരു ഭയങ്കര നിയോ ലിബറലിസം അതിൽ നിന്ന് വരുന്നതാണ്. ഒരാളുടെ ചോയ്സ് അല്ലേ, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ആ അവർ പറഞ്ഞു വെക്കുന്ന ലിബറലിസത്തിൽ നിന്ന് മാറിയിട്ട് എൻ്റെ എച്ച് ഒ ഡി, എൻ്റെ സാറ് പറഞ്ഞു വെക്കുന്ന ഒരു ലിബറലിസവും ഒരു ഫെമിനിസവും ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാറ് അന്ന് വന്നിട്ട് പോയിട്ട് പാല് കൊടുക്കണം കേട്ടോ, അതിനോട് ക്രൂരത കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് പോയി. അതേ സാറ് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നെറ്റ് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചിരുത്തി എന്നെ ആദരിക്കുകയാണ്. അന്ന് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീകൾക്ക് മാത്രം പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അതാണ് കുട്ടികളെ പ്രസവിക്കുക, പാല് കൊടുക്കുക, അവരെ വളർത്തുക എന്നുള്ളത്. ഇത് നമ്മളെ സമൂഹം മുന്നോട്ട് പോകാൻ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു നീഡാണ്. പുതിയ ജനറേഷൻ ഉണ്ടാവുക, അവരെ നന്നായിട്ട് വളർത്തുക, അവർക്ക് പാല് കൊടുക്കുക, അത് വളരെ ബേസിക്കായിട്ട് അത് അവർക്കേ ചെയ്യാൻ പറ്റൂ.
അതെ അതെ
അപ്പോൾ അത് അവർ ചെയ്യുമ്പോൾ അതിനോടൊപ്പം അവരുടെ സ്റ്റഡീസ് കൊണ്ടുപോകാനുള്ള എളുപ്പമാക്കി കൊടുക്കലൊക്കെ ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന അർത്ഥത്തിലാണ് സാറന്ന് സംസാരിച്ചത്. അതിനോടൊപ്പം ഇതും മനോഹരമായിട്ട് കൊണ്ടുപോകുന്നത് അത്രയും ബെസ്റ്റാണ്, നല്ലതാണെന്നാണ് അന്ന് സാറ് സംസാരിച്ചത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ഫെമിനിസം ആണെന്നാണ് ഞാൻ പറയുക. രണ്ടാമത്താണ് എനിക്കിഷ്ടപ്പെട്ട ഫെമിനിസം.
ഉം.
കാരണം ഇത് വളരെ നാച്ചുറലായിട്ടുള്ള നമുക്ക് മാത്രം കഴിയുന്ന ഒരു പരിപാടിയാണ്. അതിനോടൊപ്പം ഈ ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളതിനൊരു സ്പേസ് ഒരുക്കുന്നുണ്ടെങ്കിൽ അതാണ് ഫെമിനിസം. ഞാൻ ടൂറ് പോയപ്പോൾ, സ്റ്റഡി ടൂറ് പോയ പോവല്ലോ, ഹൈദരാബാദിലേക്കായിരുന്നു, അഞ്ച് ദിവസമുള്ള യാത്രയായിരുന്നു. എൻ്റെ മോൾക്ക് ഒരു വയസ്സായിട്ടില്ല, ഞാൻ മോളെയും കൊണ്ടാണ് പോയത്. അന്ന് സ്റ്റാറ്റസ് കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചു, സ്റ്റഡി ടൂറിന് മോളെ കൂട്ടാൻ ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിച്ചോ? ഇവിടെ അങ്ങനെ സമ്മതിക്കാറില്ല എന്ന് ഒരുപാട് കോളേജസിലെ കുട്ടികൾ പറഞ്ഞു. നമുക്ക് കംപ്ലീറ്റ്ലി അത് ഓക്കെ ആയിരുന്നു. അത് നമ്മൾ ടീച്ചേഴ്സ് തരുന്ന ഒരു സ്പേസാണ്.
ഉം.
ഇതേ യൂണിവേഴ്സിറ്റിയിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ അങ്ങനെ കഴിയാത്തതും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഈ ലിബറലിസം ഫെമിനിസം എന്നുള്ളതൊക്കെ എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ എല്ലാ തൻ്റെ എല്ലാ ജേണിയിലും കുട്ടിയുണ്ട്. എക്സാമിൻ്റെതായാലും യാത്രയിലാണെങ്കിലും ഇതൊന്നും ഒന്നിനും ഒരു തടസ്സമല്ല എന്നുള്ളത് ഇത് തന്നെയാണ് ഒരു സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ വന്നിരുന്നപ്പോൾ പറഞ്ഞു എനിക്കങ്ങനെ സക്സസ് സ്റ്റോറി എന്ന് പറയാനൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ നോർമലായിട്ട് ഇപ്പോഴും എല്ലാവരെ സംബന്ധിച്ചും ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റാണ്ട് സ്ട്രെസ് അടിച്ചിട്ട് വീട്ടിലിരിക്കുന്ന, എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ശരിക്കും ഒരു പ്രചോദനമായിട്ട് മാറാണ് റഹീനയുടെ ഈ വാക്കുകളൊക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നമ്മളുടെ സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്. ഏത് സന്ദർഭത്തിലും നമ്മളുടെ ഡ്രീംസിന്, നമ്മളുടെ സന്തോഷത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ട് എന്ത് തടസ്സങ്ങൾ വെല്ലുവിളികൾ വന്നാലും അതിൽ പിടിച്ചു നിൽക്കാനുള്ള നമ്മളുടെ ഒരു ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് തന്നെയാണ് എല്ലാവരെയും സക്സസ്സിലേക്ക് എത്തിക്കുന്ന ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നതും. അതിൽ താൻ വിജയിച്ച് കഴിഞ്ഞ്
അതിൻ്റെ തുടർച്ചയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിലവിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതൊരു എൻ്റെ ഒരു ഭാരവാഹിത്വമാണ് കേട്ടോ, പിന്നെന്തോ സംഭവമായിട്ട് പറയല്ല. പക്ഷേ ആ ഒരു ജേണി തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ എന്തായിരുന്നോ അതേ അവസ്ഥയിൽ എനിക്ക് തുടരാൻ പറ്റി എന്നുള്ളതാണ് അൽഹംദുലില്ലാ. അതേ അവസ്ഥയിൽ എന്നല്ല, അതിനേക്കാളും എനർജറ്റിക് ആയിട്ട്. ഞാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. എൻ്റെ പഠനം എൻ്റെ വായന എന്ന് ഒഴിച്ചാൽ വീട്ടിലൊരു പണിയെടുക്കാനോ ഭയങ്കര മടിയുള്ള ആളായിരുന്നു. ആ മടികളൊക്കെ മാറ്റിയിട്ട് എൻ്റെ ഫുൾ ടൈം എനർജറ്റിക് ആയത് കുട്ടി ഉണ്ടായതിന് ശേഷം.
ശേഷം
ഏത് കാരണം നമുക്ക് വേറെ no no other options there.
അതെ
നമുക്ക് എനർജറ്റിക് ആവാതെ മടി പിടിച്ച് കിടക്കാനോ,
നമ്മളെ കുട്ടികളെ കൂടി ബാധിക്കുക ചെയ്യുന്നത്.
അതെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മാക്സിമം എനർജി പുറത്തേക്ക് എടുക്കുകയും ഞാൻ കുറച്ചും കൂടി പ്ലസൻ്റ് ആയി എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം. അതിന് ശേഷമാണ് എനിക്ക് ഏരിയൻ്റെ ഭാരവാഹിത്വം, അവിടുത്തെ കൊണ്ടോട്ടി ഏരിയൻ്റെ ഭാരവാഹിത്വം വരുന്നത്. ഞാൻ പഠിക്കുന്ന സമയത്താണ്, കുട്ടിയുള്ള സമയത്താണ്.
ജി I O എന്നാണ് ചുരുക്കി പറയുക, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഈ ഒരു സ്പേസിൻ്റെതായാലും അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ കുറേ തൊട്ടിലുകളുണ്ടാവും.
ഉം.
തൊട്ടിലുകളുള്ള പരിപാടികൾ ഉണ്ടാവണം നമുക്ക്.
അതെ
ബേബി കെയറുള്ള പരിപാടികൾ ഉണ്ടാവണം. സ്പീ ഫീഡിങ് സ്പേസ് ഉള്ള മാളുകൾ മാത്രമല്ല, അങ്ങനത്തെ സമ്മേളനങ്ങളും അങ്ങനത്തെ സെമിനാറുകളും അങ്ങനത്തെ കൊളോക്കിയങ്ങളും നമുക്കുണ്ടാവണം. അവിടെയാണ് നമ്മളൊരു മദറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫെമിനിസം പറയുന്നുണ്ട് എന്നുള്ളിടത്ത് കാര്യം ഉണ്ടാവുക.
അതെ അതെ
അപ്പം അങ്ങനത്തെ സ്പേസ് ആയിരുന്നു ഞാൻ കയറി ചെന്നത്. ആദ്യമൊക്കെ ഞാൻ കുട്ടി ഉണ്ടല്ലോ എന്നുള്ളതിൽ നമ്മൾ സ്ഥാനം കിട്ടാണ്ടിരിക്കാൻ, അങ്ങനെ ഒരു ഭാരവാഹിത്വം കിട്ടാണ്ടിരിക്കാൻ പറഞ്ഞിരുന്നെങ്കിലും ഏറ്റവും ഹയറായിരുന്നു അത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എന്നെ എങ്ങനെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഒന്നാമത്തെ ആലിമാണെങ്കിൽ രണ്ടാമത്തെ ദായിയാണ്. ഞാൻ ആലിമായിട്ടില്ല, ഞാൻ പഠിക്കുന്ന ഒരാളാണ്. അങ്ങനെ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും കൂടി ആളുകളെ നന്മയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്, ക്ഷണിക്കുക എന്ന് വെച്ചാൽ ഞാനത് ഭയങ്കര സംഭവമായിട്ട് എന്നല്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഉമ്മമാരിൽ ഏജിലുള്ള അത്ര ആളുകൾ ഉണ്ടാവില്ലോ, നേരത്തെ അത്ര ഇൽമ നേടാൻ വിജ്ഞാനം നേടാൻ അവസരം ഇല്ലാത്ത അങ്ങനത്തെ സ്പേസുകളിൽ പറയാന്നുള്ളത് എൻ്റെ ഒരു ദുആ ആയിരുന്നു. അപ്പോൾ ആ ദുആനെ കംപ്ലീറ്റ്ലി സ്വീകരിച്ചുകൊണ്ട് നേരത്തെ ഞാൻ ക്ലാസ്സുകൾ എടുത്തിരുന്നു, മദ്രസകളിൽ പഠിപ്പിക്കാൻ പോകലുണ്ട്. അതിനേക്കാളേറെ എനിക്ക് അവസരം തന്ന സ്പേസാണ് ജി I O എന്ന് പറയുന്നത്. ആ സ്പേസ് മാത്രമല്ല, ഒരു സംഘടനയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കൊരുപാട് വളർച്ചകൾ ഉണ്ടാവും. നമ്മൾ ഓർഗനൈസ് ചെയ്യാനും നമ്മൾ ഇതുവരെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പഠിക്കും. ആ ഒരു പഠനത്തിലും കാര്യങ്ങളിലൊക്കെ എൻ്റെ കുട്ടി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
കൂടെ ഉണ്ടായിട്ടുണ്ട്.
അതിനൊന്നും എനിക്കൊരു തടസ്സമായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ടിലുകളുള്ള സ്പേസ് എന്നുള്ളത് തന്നെയാണ്. അത് എല്ലായിടത്തും ഉണ്ടായി വരണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ, അപ്പം തൻ്റെ ജീവിതത്തിലൂടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതും ഇത് തന്നെയാണ്, എല്ലാവർക്കും കൊടുക്കാനുള്ള സന്ദേശവും ഇത് തന്നെയാണ്. അപ്പം ഇതിൽ നിന്നൊരു മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, അപ്പം ഈ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെക്കുന്ന സമയത്താണ് ശരിക്കും നമ്മൾ എല്ലാ ഇതൊരു ചങ്ങലയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിനോട് കൂടെ തന്നെ നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മളുടെ താല്പര്യങ്ങളും നമുക്കുള്ള സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കുന്നതോടൊപ്പം നമ്മളുടെ ലൈഫും കൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ സ്ട്രെസ്സോ നെഗറ്റിവിറ്റിയോ ഓവർ തിങ്കിങ്ങോ ഇതൊന്നും നമ്മളെ പിടികൂടാതെ നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
നമ്മൾ ഉമ്മയാവുക എന്ന് പറയുന്നത് ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പം നമുക്ക് സൊസൈറ്റിയിൽ പറഞ്ഞു വെക്കുന്ന നിയോ ലിബറലിസം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, മാതാവാകാതിരിക്കുക, ബാക്കി നിങ്ങളുടെ ഇൻഡിപെൻഡൻ്റ് ആവുക, എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആവുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് അതേപോലെ എംപവറിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉമ്മയാവുക എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെന്തോ ഒരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കുറേ എഫേർട്ട് എടുക്കുന്നത്. ഒരു പുതിയ ജനറേഷനെ വളരെ തർബിയത്ത് കൊടുത്തുകൊണ്ട് നല്ലൊരു ജനറേഷനായിട്ട് വളർത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ട് കാണുന്നിടത്താണ് ഉമ്മയാവുക എന്നുള്ളത് എന്തോ ഒരു പ്രശ്നമായിട്ട് സമൂഹത്തിൽ വരുന്നത്.
ഇന്നിപ്പം ഉമ്മമാരെ പറയുന്നത് പോലും ഒന്നും ചെയ്യാത്ത വീട്ടമ്മ.
ആ ആ യെസ് യെസ്
ഇപ്പം ഒരു ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് പോലും വർക്ക് ചെയ്യുന്നതിലെല്ലാം ഹൗസ് വൈഫ് ഇതാണ് അവർക്ക് വരുന്നത്. പക്ഷെ ഈ ഓരോ റോളിനെ പോലെയും അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കുന്ന ഓരോ പ്രൊഫഷനെ പോലെ അതിനേക്കാൾ എത്രയോ ഗ്രേറ്റ് ആയിട്ടുള്ളതാണ് ഒരു അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ലൈഫ് ടൈം എഫേർട്ട് എടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാരൻറ്റ്ഹുഡ് എന്ന് പറയുന്നത്.
പാരൻ്റ് ആവുക എന്നുള്ളത് it self ഒരു പണി തന്നെയാണ്. അതെന്തോ കുറവായിട്ട് കാണേണ്ടതില്ല, മാതൃത്വം ഒരു കുറവായിട്ട് കാണേണ്ടതില്ല. അങ്ങനെ കാണുന്ന ഒരു സൊസൈറ്റിയിലാണ് ശരിക്കും നമ്മളുള്ളത്. അത് നമുക്കങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റണം, ഇതെന്തോ പ്രശ്നമുള്ള സംഗതിയല്ല. ഞാൻ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ഡെലിവറി, എൻ്റെ കുട്ടീൻ്റെ പാല് കൊടുക്കൽ, ഞാൻ കുട്ടീനെ ഫീഡ് ചെയ്തുകൊണ്ട് എക്സാം എഴുതിയ ആളാണ്. അപ്പോൾ ഇതെന്തോ പ്രശ്നമുള്ള കാര്യമല്ല എന്ന് നമുക്ക് നമ്മളെ ഫീഡ് ചെയ്യാൻ പറ്റണം. നമ്മളെ നമ്മൾ കാണുന്ന റീൽസും നമ്മൾ കാണുന്ന കണ്ടൻസും ഒക്കെ നമ്മളെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതെന്തോ പ്രശ്നമുള്ളതാണ് എന്നുള്ളതാണ്. ഒന്നും കൂടി ഇപ്പം ഫെമിനിസത്തിൻ്റെ ഒരു കുറച്ചൊരു വേരിയേഷൻസ് വരുന്നുണ്ട്. നമ്മുടെ ഫെമിനിറ്റിനെ എംബ്രേസ് ചെയ്യുക, നമ്മുടെ സ്ത്രീത്വത്തിനെ പുണരുക എന്നുള്ളത്. അവരൊക്കെ പറയുന്നുണ്ട് എന്ത്, നമ്മളെ സ്ത്രീത്വത്തിൻ്റെ ഭാഗമാണിത്, മറ്റാർക്കും ചെയ്യാൻ പറ്റാത്തതാണിത്, ഗ്രേറ്റ് ആണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്നാമത്തത് it self ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തത് പ്രഗ്നൻ്റ് ആയതിനോടൊപ്പം നമ്മൾ കാര്യങ്ങൾ ചെയ്യുക, ഉമ്മയായതിനോടൊപ്പം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും ഗ്രേറ്റ് തന്നെയാണ്.
അതെ
നമ്മൾ full time twenty four into seven ഉമ്മയാണെന്ന് കരുതി ഉമ്മ മാത്രമല്ല, അതേസമയം നമ്മൾ
അതെ, അത് എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് അതിന് ഒരു സ്പെഷ്യൽ കഴിവ് തന്നെയുണ്ട് മൾട്ടി ടാസ്കിങ്ങിന്.
ആ യെസ് മൾട്ടി ടാസ്കിങ്ങിന് പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്ക് കഴിവുണ്ട് എന്നാണ് സൈക്കോളജി പറയുന്നത്. ഒരു ഉമ്മനെ അടുക്കളയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലല്ലേ, മൂന്ന് ഗ്യാസ് ഉണ്ടെങ്കിൽ മൂന്ന് ഗ്യാസിൽ മൂന്ന് സാധനം തിളക്കുന്നുണ്ടാവും, മൂന്നും ഒരുപോലെ നോക്കാനുള്ള കഴിവ് ഉമ്മക്കുണ്ട് എന്ന് പറയും.
മൂന്നിലും
അപ്പോൾ ആ ഒരു കഴിവിനെയും കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരേ സമയം നമ്മുടെ കാര്യങ്ങളും ചെയ്യാൻ പറ്റണം. അതിലെനിക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, പൂർണ്ണ ഗർഭിണിയായിരിക്കെ യുദ്ധം ചെയ്ത സ്വഹാബ വനിതകളുണ്ട്. റസൂലിനോടൊപ്പം യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് കംപ്ലീറ്റ് ഗർഭിണിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിക്കുന്നു, റസൂല് അനുവാദം കൊടുക്കുന്നുണ്ട്. ആ സ്ത്രീനെ അറിയുന്നത് കൊണ്ട് അനുവാദം കൊടുക്കുന്നുണ്ട്. ഹുനൈൻ യുദ്ധമാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ യുദ്ധത്തിൽ പുരുഷന്മാർ പോലും ഓടിപ്പോകുന്ന സമയത്ത് ഈ സ്ത്രീ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ, തൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്ക് കയറ് പിടിച്ചിട്ട് ആരാണ് ഓടുന്നത്, ഓടുന്നവരെയാണ് കൊല്ലേണ്ടത് എന്ന അർത്ഥത്തിൽ ആ സ്ത്രീ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉമ്മു സുലൈം എന്നാണ് അവരുടെ പേര്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവരുടെ ഡെലിവറി കഴിയുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ ഹിജ്റ പോയവരാണ് അസ്മാ റളിയല്ലാഹു അൻഹ. നമുക്കറിയാം അസ്മാ ബിൻത് അബൂബക്കർ.
മകനുണ്ടായിരിക്കെ ഒറ്റക്ക് ഹിജ്റ പോയ ആളാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹു. അവരുടെ ഇബാദത്തിനോ കാര്യങ്ങൾക്കോ ഒന്നും മക്കളാവുക എന്നുള്ളതോ അല്ലേ പ്രഗ്നൻ്റ് ആവുക എന്നുള്ളതോ ഒന്നും ഒരു തടസ്സമായിരുന്നില്ല.
എന്നുള്ളത് ഒന്നും തടസ്സമല്ല.
നമ്മളൊക്കെ കേൾക്കുന്ന കാര്യമാണ്, കുഞ്ഞിൻ്റെ കരച്ചിൽ പിന്നിൽ നിന്ന് കേട്ടാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നമസ്കാരം ചുരുക്കുമായിരുന്നു എന്ന്.
ഉം.
റസൂല് തൻ്റെ നമസ്കാരം സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കുമെന്ന് മാത്രമല്ല നമ്മളവിടെ പഠിക്കേണ്ടത്, കുഞ്ഞുങ്ങളുള്ള ഉമ്മമാർ പോലും നമസ്കരിക്കാൻ പള്ളിയിൽ വന്നിരുന്നു എന്നുള്ളതാണ്. അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനോ, പിന്നലെ ഞാൻ വിധു മാം, വിധു മറിയം കേട്ടിട്ടുണ്ടാവുമല്ലോ, ഓരോരു കാ ഒരു പറഞ്ഞു കേട്ടു, നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വീട്ടിലാണെങ്കിൽ പോലും ഉമ്മയായിരിക്കെ ഖുർആൻ ഓതാനോ മറ്റൊരു കാര്യം വായിക്കാനോ സമയം കിട്ടാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് അവരുടെ പ്രശ്നമാണ്, കുട്ടി ഉണ്ടായത് കൊണ്ടല്ല.
അതെ.
ഇപ്പം ഗർഭിണിയായിരിക്കുകയും കുട്ടി ഉണ്ടായിരിക്കുകയും ഒക്കെ ഇത് ചെയ്യാം. അതോടൊപ്പം തന്നെ കുട്ടിനെ വളർത്തുക എന്നുള്ളത് ഇറ്റ്സെൽഫ് ഒരു വലിയ കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് പി ജി കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് എടുക്കാൻ എന്നോട് പറയുന്നത് ഉമ്മയാണ്. കാരണം ആറ് ആറ് മാസമായത് മുതൽ ഞാൻ പോയി വരുന്നുണ്ട്, ഫീഡ് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഒരു വലിയൊരു സമയം ആൾക്ക് ഫീഡിങ് ഇല്ലാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനി രണ്ട് വയസ്സ് വരെ എന്ത് ചെയ്യുക, അവൾക്ക് നന്നായിട്ട് ഫീഡ് ചെയ്യുക എന്നുള്ളത്. ആദ്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരുന്നു. കാരണം എനിക്കറിയാം വീട്ടിലിരുന്നാൽ എനിക്ക് ഭയങ്കര ഞാൻ ഡൗൺ ആവും എന്നുള്ളത് പൊതുവേ എൻ്റെ ഒരു നേച്ചറാണ്. അപ്പോൾ ആദ്യം അതെനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി തുടങ്ങി എന്നല്ല, ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഒരു ഓഫ്ലൈൻ ഒന്നും പിന്നെ പോകാനൊന്നും തീരുമാനിക്കാതിരുന്നു, ഒരു ജോലിയൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഇന്നത്തേക്ക് ഇപ്പം ഒരു വർഷം ആവാനാവുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വർഷമാണ് അൽഹംദുലില്ലാ എൻ്റെ ജീവിതത്തിൽ കടന്നുപോയത്. ഞാൻ ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്തു. നേരത്തെ പറഞ്ഞ പിന്നെ സംഘടനയിൽ വളരെ ആക്റ്റീവായിട്ട് എനിക്കാവുന്ന മാക്സിമം കോൺട്രിബ്യൂഷൻസ് കൊടുക്കാനും അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റി. അങ്ങനത്തെ ജേണികൾ കുറേ ചെയ്തു. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. ഒരു വർഷം ഒരു പത്തിരുപത്തഞ്ചോളം പുസ്തകങ്ങൾ കംപ്ലീറ്റ്ലി വായിച്ചു തീർത്തു. ഇപ്പം ഞാൻ നിലവിൽ ചെയ്യുന്നത് ജെ ആർ എഫിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടുതൽ സമയം അതിനു വേണ്ടിയിട്ടായിരുന്നു ചെലവഴിച്ചത്. കുറേ പുതിയ കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ നെറ്റ് എക്സാമിൻ്റെ ഒരു പ്രത്യേകത ജനറൽ പേപ്പറും കൂടി ഉണ്ടാവും, പത്ത് പേപ്പർ ഉണ്ടാവും. അത് പത്തും ഡിഫറെൻറ്റ് സബ്ജക്റ്റാണ്. ഡിഫറെൻറ്റ് സബ്ജക്റ്റിലുള്ള ഡിഫറെൻറ്റ് നോളജ് കിട്ടി. അത് ഇറ്റ്സെൽഫ് ഒരു ഗെയിൻ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ എക്സാം കഴിഞ്ഞപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ കുറേ കാലത്തെ ആഗ്രഹമാണ് ഹിഫ്ള് പഠിക്കുക, കംപ്ലീറ്റ് ഹിഫ്ള് പഠിച്ചിട്ട് ഹാഫിളത്താവുക എന്നുള്ളത്. പഠിച്ചവൻ അതിലേക്ക് എത്തിക്കുമെന്നറിയില്ല, എങ്കിലും ആ ആഗ്രഹം മൂലം ഞാൻ ഒരു അക്കാദമിയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ഇല്ല, തേടിപ്പോയി ഒരു ടീച്ചറെ കിട്ടി. നമ്മൾ തേടുന്നത് പഠിച്ചോ നമുക്ക് കൊണ്ടെത്തിക്കുന്നതാണല്ലോ. ഒരു ടീച്ചറെ കിട്ടി. ഞാനിപ്പം ഒരു ഹിഫ്ള് പഠിക്കുന്ന സ്റ്റുഡൻറ്റും കൂടിയാണ്. അപ്പോൾ ഈ അവസരത്തിനൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് ഒരു ഉമ്മയായിട്ട് വീട്ടിലിരിക്കാനാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത്, it's completely okay. പണ്ടൊക്കെ ഉമ്മമാർ വീട്ടിലിരിക്കുക അല്ലെങ്കിൽ ഏട്ടത്തി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ കുട്ടി ഉണ്ടായിട്ട് വീട്ടിലിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതെന്തോ മോശം കാര്യമായിട്ട് ഞാൻ കരുതിയിരുന്നു. പക്ഷെ അത് മോശം കാര്യമല്ല. ഒരു പുതിയ തലമുറനെ വളർത്തിക്കൊണ്ടുവരാന്നുള്ളത്, കുട്ടിനെ വളർത്തിക്കൊണ്ടുവരാന്നുള്ളത് ഒരു കുട്ടിക്കളിയല്ല എന്നുള്ളതും അത് ഇറ്റ്സെൽഫ് ഒരു ബിഗ് അല്ലേ ബിഗ് ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നുള്ള വലിയ കാര്യമാണെന്നുള്ളതും അതേ സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതെ,
ആ ജേണിയിലാണ് ഞാനിപ്പോൾ. ഇൻഷാ അല്ലാ.
ഓക്കെ. അപ്പം ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്താണ്?
പ്ലാന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ പി ജി പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി ഒരു വോയിഡ് ഫീലായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ആറ് മാസം കഴിഞ്ഞപ്പോൾ പഠിച്ചവൻ എനിക്ക് മുന്നിലൊരു വാതിൽ തുറന്നിട്ടു, എനിക്ക് പഠിക്കാൻ പോകാന്നുള്ളതായി. പി ജി കഴിഞ്ഞപ്പോഴും ഞാൻ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവിടെയും ഞാൻ എനിക്ക് എഫക്റ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചു. ഇനി ഈ ഒരു സ്റ്റേജ് കഴിയുമ്പോഴും പഠിച്ചവൻ എനിക്ക് മുന്നിലൊരു വാതിൽ തുറന്ന് തരും. ആ ഒരു വാതിൽ തുറന്ന് തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്പേസിലെത്തുമ്പോൾ മനസ്സിലാവും എനിക്കെന്ത് ചെയ്യാനുള്ളത്. പി എച്ച് ഡി ചെയ്യണം ഇൻഷാ അല്ലാ. പി എച്ച് ഡി ആണ് ഏറ്റവും വലിയ പാഷൻ. ഒറ്റയടിക്ക് അതിലേക്ക് അഞ്ച് വർഷത്തോളം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട ഒരു പ്രോസസ്സാണ് പി എച്ച് ഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം തന്നെ അതിലേക്ക് ചാടണോ വേണ്ടയോ എന്നുള്ള ഒരു അതിൻ്റെ ഇടയിലുള്ളൊരു പ്രാർത്ഥനയിലാണ്. ഇൻഷാ അല്ലാ അതിന് ഉത്തരം കിട്ടും വൈകാതെ
പക്ഷെ തീർച്ചയായും എത്താൻ പറ്റുമെന്നാണ് നമ്മളും വിശ്വസിക്കുന്നത്.
ഇൻഷാ അല്ലാ.
അപ്പം തീർച്ചയായും അതിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളത് ഇപ്പം തന്നെ ഏകദേശം പ്രൂവ് ചെയ്ത് കഴിഞ്ഞ്.
ഇൻഷാ അല്ലാ.
ഇനിയിപ്പം പി പി എച്ച് ഡി ആണെങ്കിലും അതും അതിനേക്കാൾ ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
അപ്പം ഒരുപാട് പേർക്കുള്ള ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ പഠനമായിക്കോട്ടെ, നമ്മളുടെ സ്വപ്നങ്ങളായിക്കോട്ടെ, അതിപ്പം സംരംഭമായിക്കോട്ടെ, എന്തായിട്ടുണ്ടെങ്കിലും നമ്മളെ ഇഷ്ടത്തോടു കൂടിയിട്ട് നമ്മളുടെ എനർജിനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ളത് ഇത് നേടിയെടുക്കുമ്പം കിട്ടുന്ന ആ ഒരു എനർജി മതി എന്നെ തളർത്താതിരിക്കാൻ എന്നുള്ളൊരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും ഒന്നിനെയും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അപ്പം അതാണ് നമുക്ക് ഈ ഒരു ടോക്കിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അപ്പം അതിന് വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ് റഹീമയോട്, നമ്മളോട് കൂടെ ജോയിൻ ചെയ്തതിനും. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾക്കുള്ള ആൻസർ കിട്ടിയിട്ടുണ്ടായിരിക്കും.